തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ 13-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ, ദോഷം പാപികളെ പിന്തുടരുന്നു, നീതിമാന്മാർക്കോ നന്മ പ്രതിഫലമായി വരും. പാപികളെ ദോഷം പിന്തുടരുന്നു, നന്മ നീതിമാന്മാർക്ക് വരുന്നു. പാപികൾക്ക് ദോഷം, സിന്നേഴ്സ്, കേഴ്സസ്, ശാപം. റൈച്ചസ്, നീതിമാന്മാർക്ക് ബ്ലെസ്സിങ്സ്. ഈ കേസസ് വേണോ ബ്ലെസ്സിങ്സ് വേണോ? ദോഷം ചെയ്ത് ദോഷത്തിന് വേണ്ടി നിന്നാൽ ദോഷമായി വരും. നന്മ ചെയ്ത് നന്മയ്ക്ക് വേണ്ടി നിനക്കത് അനുഗ്രഹമായിരിക്കും. കോൺഫിഡൻസ് that Jehovah Jireh, ദൈവം കരുതിക്കൊള്ളൂ എന്നുള്ള ആ വലിയ confidence. The Lord our provides is bringing increase, promotion, new clients and abundance. എല്ലാ സമൃദ്ധിയും പുതിയ കൂട്ടുകെട്ടും പുതിയ വരവും വരുമാനങ്ങളും കാര്യങ്ങളെല്ലാം ദൈവമാണ് തരുന്നത്. Favour of God will open the door, bring the right people and turn the problem around. നല്ല ആളുകളെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്, നമ്മുടെ പ്രശ്നത്തെ അടിച്ച് തകർത്ത് ദൂരെ കളയുന്നത്. Now do your part and he looking for what God has plan to bring you. നിന്റെ ഭാഗം നീ ചെയ്താൽ കർത്താവ് നിന്നിൽ ചെയ്യാനുള്ള കാര്യം ചെയ്തോളൂ. കർത്താവ് നിന്നിൽ ചെയ്യാനുള്ള കാര്യം ചെയ്യുവാൻ കർത്താവ് ശക്തനാണ്. നീ നിന്റെ കാര്യം ചെയ്യുവാൻ തയ്യാറാകണം. അവിടെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. നീ ദോഷം പിന്തുടരുന്നവനാകരുത്, നീ നന്മ പിന്തുടരുന്നവനായിരിക്കണം. അതേത് വേണമെന്ന് ചിന്തിച്ചോണം. നീ അനുഗ്രഹം പ്രാപിക്കണം, നിന്റെ മേൽ ശാപം വരണം. ദോഷം നന്മ ചെയ്ത് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് അനുഗ്രഹം പ്രാപിക്കുക. ദൈവം പറയുന്ന നന്മ ചെയ്യണം. ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരുപോലെ, എല്ലാവരെയും ഒരുപോലാണ് സ്നേഹിക്കുന്നത്. ഇതെൻ്റെ അഭിപ്രായം എഴുതിയിരിക്കുന്നത്, വേദപുസ്തകത്തിലെ അഭിപ്രായം എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചേ. ജ്ഞാനികളിൽ ജ്ഞാനികളായ ആളായ ശലോമോൻ എഴുതിയതാണ്. അതുകൊണ്ട് എന്നുമെന്നും ദോഷം വരുന്നു, ദോഷം പ്രയാസമെന്ന് ചിന്തിക്കുന്ന ഞാനും നിങ്ങളും ജീവിതം ക്രമീകരിക്കുക, ജീവിതം അനുഗ്രഹമാക്കുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന ഈ പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദോഷം പിന്തുടരുന്നതായിട്ടല്ല, നന്മ പിന്തുടരുന്നവരായി തീരുന്ന അനുഗ്രഹം പ്രാപിച്ചെടുക്കുവാൻ ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എപ്പേർപ്പെട്ടവർക്കും ഈ വചനം അനുഗ്രഹമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലിൽ പാർക്കുന്നവർ, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും പഠിപ്പിക്കുന്നവർ, പഠിക്കുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദോഷത്തിന് ചെവി കൊടുക്കുന്ന ഒരു ലോകത്തിൽ, ദോഷത്തിന് പബ്ലിസിറ്റിയുള്ള ലോകത്തിൽ, ദോഷത്തിന് എൻ്റർടൈൻമെൻ്റ് ഉള്ള ഒരു ലോകത്തിൽ, നന്മ ആരും ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരു ലോകത്തിൽ, നന്മ ചെയ്യാൻ ആളില്ലാത്തൊരു ലോകത്തിൽ, നന്മ ആരും എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും കൊടുക്കാൻ സാധിക്കാത്ത ഒരു കാലത്ത് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് കർത്താവെ, ഈ 2025 മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ഒരു അനുഗ്രഹീതമായ നന്മയ്ക്ക് അനുഗ്രഹമാക്കി തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ആ നന്മയുടെ ദൂത് നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.